Hi, I am Doctor Safa Shajahan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഉപ്പൂറ്റി വേദനയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒരുപാട് പേർക്കും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉപ്പൂറ്റി വേദന, അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഉപ്പൂറ്റി വേദന വരാം. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണങ്ങളായ കുറച്ച് ഡിസീസസ് നമുക്ക് നോക്കാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് കണ്ടുവരുന്ന കുറച്ച് കണ്ടീഷൻസ് ആണ് ഈ പിക്കിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ഏത് പോയിന്റ്സിലാണോ പെയിൻ വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പ്ലാന്റർ ഫെസൈറ്റിസ് ആണ്. അതിനെ പോലീസ്മാൻ ഹീൽ എന്നൊരു പേരിൽ അറിയപ്പെടുന്ന ഒരു അസുഖമാണ്. ഈ ഒരു റീജിയനിലായിരിക്കും നമുക്ക് പെയിൻ ഉണ്ടാവുന്നത്. സെക്കൻഡ് പോയിന്റ് കാണിച്ചിരിക്കുന്നത് അക്കിലസ് ടെൻഡനൈറ്റിസ് ആണ്. അതായത് അക്കിലസ് ടെൻഡൻ എന്ന് പറഞ്ഞൊരു ടെൻഡൻ നമ്മുടെ ബോഡിയിലുണ്ട്. അവിടെ അതിനൊരു ഇൻഫ്ലമേഷൻ വരികയും കാഫ് മസിൽസിന് താഴോട്ട് ഹീലിൽ ഒരു പെയിൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഉള്ളത് ആർത്രൈറ്റിസ്. അത് സംബന്ധമായിട്ടുള്ള ഉപ്പൂറ്റി വേദനയും കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ്. നാലാമത്തെ പോയിന്റ് കാണിച്ചിരിക്കുന്നത് ഹീൽ സ്പറാണ്. സ്പർ എന്ന് വെച്ചാൽ ഒരു ബോണി ഔട്ട് ഗ്രോത്ത് ആണ്. അതായത് ബോണിൽ കുറച്ചൊരു എക്സ്ട്രാ ഗ്രോത്ത് വരുവാണ്. പിന്നെ ബേഴ്സൈറ്റിസ് ഉണ്ട്. ബേഴ്സയ്ക്കുള്ള ഒരു ഇൻഫ്ലമേഷൻ ആണ് ബേഴ്സൈറ്റിസ്. പിന്നെ സ്ട്രെസ് ഫ്രാക്ചർ കാരണം അത് സംബന്ധിച്ചുള്ള വേദന കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞൊരു കണ്ടീഷൻ. പിന്നെ ഉള്ളതാണ് ടാർസൽ ടണൽ സിൻഡ്രോം. അതായത് അവിടുത്തെ നെർവ് കംപ്രഷൻ ഉണ്ടായിട്ട് ആ സൈഡിലൊരു പെയിൻ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന കണ്ടീഷൻസ്. ഉപ്പൂറ്റി വേദനയ്ക്ക് പലതരം കാരണങ്ങളുണ്ട്. വ്യത്യസ്തമായ കുറേ അസുഖങ്ങൾക്ക് നമുക്ക് ഉപ്പൂറ്റി വേദന കാണാറുണ്ട്. അതിൽ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് പ്ലാന്റാർ ഫേഷ്യായിറ്റിസ്. അതായത് നമ്മുടെ ഉപ്പൂറ്റിയുടെ താഴെ ഒരു ഫേഷ്യയുണ്ട്, ഒരു പേശിയുണ്ട്. വിരലുകളും നമ്മുടെ ഉപ്പൂറ്റിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന കവറിങ് പോലെ ഉണ്ട്. അപ്പോൾ അതിൽ ഉണ്ടാവുന്ന ഒരു ഇൻഫ്ലമേഷനോ സ്വെല്ലിങ്ങോ ഇറിറ്റേഷനോ ആണ് നമ്മുടെ ഈ ഒരു കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യുന്നത്. 40 മുതൽ 60 വയസ്സ് ആ ഒരു ഏജ് ഗ്യാപ്പിലായിരിക്കും കാണുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാനുണ്ട്. അത് കൂടുതലും ഒബീസ് ആയിട്ടുള്ള കണ്ടീഷൻ, കുറച്ച് വണ്ണം കൂടിയിട്ടുള്ള ആളുകളിലായിരിക്കും ഇത് നേരത്തെ കണ്ടുവരുന്നത്. കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ ഉപ്പൂറ്റി താഴെ വെക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ കാല് കുത്താൻ പറ്റാത്ത ആ ഒരു അവസ്ഥ, ആ ഒരു പെയിൻ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ കാലിൻ്റെ വെള്ളം നോക്കുമ്പോഴത്തേക്കും തൊടുമ്പോൾ തന്നെ ഒരു പെയിൻ ഉണ്ടാവും. ആ ഒരു ഏരിയ തൊടുമ്പോൾ തന്നെ നല്ല ടെൻഡർ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല പെയിൻ വരിക, ചിലപ്പോൾ റെഡ് ആയിട്ടിരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാം. ഇതിൻ്റെ പ്രധാന കാരണം ഒരുപാട് നേരം നിൽക്കുക, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, ഹാർഡായിട്ടുള്ള സർഫസിൽ നമ്മൾ ഒരുപാട് നേരം നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ഒബിസിറ്റി, നമ്മുടെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ആ ഒരു പ്രഷർ നമുക്ക് താഴോട്ട് കൂടുതൽ ഹീലിൽ വരുന്നത് കൊണ്ട് നമുക്ക് ഒരു റീസൺ ആയിട്ട് പറയാം. എക്സസൈസ് ഒക്കെ ചെയ്ത് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഉടനെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് വെരിഫൈ ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും മെഡിക്കേഷൻസും അതുപോലെ ഫിസിയോതെറാപ്പി ആവശ്യമാണെങ്കിൽ അതും ചെയ്യുക. മറ്റ് കാരണങ്ങൾ കൊണ്ട് ഉപ്പൂറ്റി വേദന വരുമെന്ന് നോക്കാം. അതിൽ മെയിൻ ഒന്നാണ് ഡയബറ്റിസ്. അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി കണ്ടീഷൻ അറിയാലോ. അപ്പോൾ നെർവ്സിനെ അഫക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാലിൻ്റെ വെള്ള, ഈ സോൾസിലൊക്കെ നമുക്ക് പെയിനും അതുപോലെ ടെൻഡർനെസ്സും തരിപ്പും എല്ലാം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ നമ്മുടെ കാലിനുള്ള ഡിഫോമിറ്റീസ്, അതായത് ചിലർക്ക് ഈ കാലിൻ്റെ പാദം എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ആയിരിക്കും, അങ്ങനെയുള്ളവർക്കും ഈ ഒരു വേദന കാണാൻ ചാൻസ് ഉണ്ട്.
വിരലുകളും ഉപ്പൂറ്റിയും തമ്മിലുള്ള ഒരു ആർച്ച് ഉണ്ട് അല്ലേ? ആ ആർച്ച് നമുക്ക് നോർമലി എല്ലാവർക്കും ഉള്ളതാണ്. ആ ആർച്ച് ഇല്ലാത്ത പാദം ഫ്ലാറ്റ് ആയിട്ടുള്ളവർക്കും ഈ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ഈ ആർച്ച് കൂടുതൽ ഹൈ ആർച്ച് ആയിട്ടുള്ള കണ്ടീഷൻസിലും ഈ ഒരു പെയിൻ അവർക്ക് ഫീൽ ചെയ്യും. പിന്നെ എന്തെങ്കിലും ഇഞ്ചുറീസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഭാഗത്ത് എന്തെങ്കിലും ഒടിവോ ചതവോ അല്ലെങ്കിൽ ഉളുക്ക് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കും ഈ ഒരു പെയിൻ സ്റ്റിൽ കുറച്ച് നാൾക്ക് ചിലരിലെങ്കിലും ആ പെയിൻ വീണ്ടും കാണുന്നതാണ്. പിന്നെ ഉള്ളത് അബ്നോർമൽ വാക്കിംഗ് സ്റ്റൈലാണ്. അതായത് പൊസിഷനിങ് തന്നെ ഡിഫറൻസ് ആണ്. അല്ലെങ്കിൽ നമ്മൾ നടക്കുന്നതിൽ എന്തെങ്കിലും ഒരു ബോഡീൻ്റെ പോസ്ചറിൽ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഈ ഒരു പെയിൻ കാണാൻ ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ഇംപ്രോപ്പർ ആയിട്ടുള്ള ചെരുപ്പ്, ഷൂസൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് അത് കാരണവും നമുക്ക് ഈ ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ കാലിൻ്റെ ആ ഒരു ഏരിയ പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് ചേഞ്ച് ചെയ്യുക. ഒരുപാട് നാളായിട്ട് ഒരേ ചപ്പൽ യൂസ് ചെയ്യുന്നവർക്കും ഈ ഒരു കണ്ടീഷൻ കാണാറുണ്ട്. ചെരുപ്പിടാതെ ഹാർഡ് സർഫസിലൂടെ നടക്കുന്നവർക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നവർക്കും ഈ ഒരു ഉപ്പൂറ്റി വേദന കാണാറുണ്ട്. ആദ്യം തന്നെ പറയാം, നമുക്ക് ഹീലിലുള്ള പ്രഷർ കൂടുവാണ്. അപ്പോൾ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻലി ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ സ്ട്രെച്ചിങ് ചെയ്യുക. അത് നമുക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യുമ്പോൾ പ്ലാന്റാർ ഫേഷ്യായിറ്റിസിന് വേണ്ടിയിട്ട് കുറേ എക്സസൈസസും സ്ട്രെച്ചിങ്ങും അവൈലബിൾ ആണ്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് ഫിസിയോതെറാപ്പിസ്റ്റോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട എക്സസൈസ് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് എന്ന് വെച്ചാൽ ടോ ഹീൽ റൈസ് ആണ്. അതായത് നമ്മൾ ഫസ്റ്റ് ടോയിൽ റൈസ് ചെയ്ത് നിൽക്കുക, ഒരു 5 സെക്കൻഡ്സ് നിൽക്കുക, ടോസ് റൈസ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസ് ആണ് ബോൾ വെച്ചിട്ട് റോൾ ചെയ്ത് ഇങ്ങനെ നമുക്ക് അവിടെ ഒരു സർക്കുലേഷൻ കൊടുത്ത് ഒരു സ്ട്രെച്ചിങ് കൊടുക്കാവുന്ന ഒരു എക്സസൈസ് ആണ്. സോ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് എക്സസൈസസ് ഉണ്ട്. പിന്നെ ചെയ്യേണ്ടത് മസാജിങ് ആണ്. അതായത് കാലിൻ്റെ വെള്ളയിൽ നമുക്ക് നല്ലോണം ആ പോയിന്റ്സിലൊക്കെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഈ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഐസ് എടുത്തിട്ട് നമുക്ക് ആ ഭാഗത്ത് ഐസ് പാക്ക് വെക്കുന്നതും പെയിൻ കുറയ്ക്കാൻ ഹെൽപ്ഫുൾ ആണ്. പിന്നെ കാഫ് മസിൽ സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്യുന്നത് വഴിയും നമുക്ക് ഈ ഉപ്പൂറ്റി വേദന കുറയ്ക്കാവുന്നതാണ്. ഉപ്പൂറ്റി വേദന സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈം ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നും കിടക്കുന്ന ടൈമിൽ നമ്മുടെ എന്തെങ്കിലും മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോഡി ലോഷനോ വെച്ചിട്ട് നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുക. ഉറങ്ങുന്നതിന് മുന്നേ അത് ചെയ്യുന്നത് ഒന്ന് നമ്മുടെ കാലിൻ്റെ ആ ഒരു ഹെൽത്തിനും സ്കിന്നും ഒക്കെ നല്ലതാവാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു പെയിൻ ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കുന്ന ആ മസാജ് കാരണം ആ പെയിനും ഒരു റിലീഫ് ഉണ്ടാവും. എന്നിട്ട് സോക്സും കൂടി ഇടുന്നത് നല്ലതാണ്. ഹൈഡ്രേഷനും കൂടെ കിട്ടും. നമ്മൾ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കാണ്. കാരണം രാവിലെ മുതലേ ഫുൾ ടൈം നിൽക്കുന്ന പണികളായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ട് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു പെയിൻ. അപ്പോൾ ഇവർക്ക് ചെയ്യാവുന്നതാണ് രാത്രിയാവുമ്പോഴത്തേക്കും നമുക്ക് കിടക്കാൻ നേരത്തെ നമ്മുടെ ലെഗൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. പിന്നെ യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് യോഗയിൽ തന്നെ സ്ട്രെച്ചിങ് ടൈപ്പ് ഓഫ് എക്സസൈസ് ഒക്കെ നല്ലതാണ്. വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മരുന്ന് വാങ്ങി കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുക. And thanks for watching this video. Bye.